ഇതിനാണ് നിസ്കാരം എന്ന് പറയുക. പടച്ചവരെ, ഒരു മഹാന്റെ ചരിത്രം പറയുന്നു. ഒരു മഹാൻ, ഒരു സഹാബിയുടെ ചരിത്രം പറയുന്നു. കാലിന്റെ ഒരു വിരല് പഴുത്തു, കാലിന്റെ വിരല് പഴുത്തു. വൈദ്യന്മാര് വന്നിട്ട് പറഞ്ഞു, ഇത് മുറിച്ചു മാറ്റണം, ഇല്ലെങ്കിൽ പഴുപ്പ് മുകളിലേക്ക് കയറും. മഹാനവറുകൾ പരിഗണിച്ചില്ല. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞു, കാലിന്റെ കാൽപ്പത്തി മുഴുവനും പഴുത്തു. ഡോക്ടർമാര് പറഞ്ഞു, ഇപ്പം മുറിച്ചു മാറ്റിയാൽ കാൽപ്പത്തി മുറിച്ചു മാറ്റാം, ഇല്ലെങ്കിൽ മുകളിലേക്ക് കയറും. മഹാനവറുകൾ സമ്മതിച്ചില്ല. അവസാനം കാലിന്റെ മുകളിലേക്ക് പഴുപ്പ് കയറി. വൈദ്യന്മാര് പറഞ്ഞു, മുട്ടിന്റെ ഭാഗം വെച്ച് മുറിക്കണം, ഇനി മുകളിലേക്ക് കയറിയാൽ പിന്നെ അര വെച്ച് വെട്ടിമുറിക്കേണ്ട വരും. അവസാനം മഹാനവറുകൾ അവിടെ നിന്ന് കാലു മുറിക്കാൻ സമ്മതിച്ചു. അങ്ങനെ വൈദ്യന്മാര് മുഴുവനും കള്ളു കൊണ്ടുവന്നിട്ട് കയ്യിൽ കൊടുത്തു കുടിക്കാൻ. കള്ളു കൊണ്ടുവന്നിട്ട് മഹാനായ സ്വഹാബിയുടെ കയ്യിൽ കൊടുത്തു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനവറുകൾ ചോദിച്ചു, എന്തിന് ഞാനിത് കുടിക്കണത്? തങ്ങളെ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ കാല് വെട്ടിമുറിക്കുമ്പോ വേദന അറിയാതിരിക്കാനാ, വേദന അറിയാതിരിക്കാനാ. മഹാനവറുകൾ ചോദിച്ചു, അതിന് കള്ളു കുടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടാം, പറ്റുമെങ്കിൽ നിങ്ങൾ എന്റെ കാല് വെട്ടിക്കോ. ഞാൻ നിസ്കരിക്കുന്നതിന് വേണ്ടി കൈകെട്ടാം, കഴിയുമെങ്കിൽ എന്റെ കാല് മുറിച്ചോ.
എന്റെ പ്രിയമുള്ളവരെ, മഹാനവിടുന്ന് നമസ്കരിക്കാൻ വേണ്ടി ഉളുപെടുത്തിട്ട് കൈകെട്ടുകയാണ്. അവിടുന്ന് ഫാത്തിഹ ഓതി, അവിടുന്ന് ഫാത്തിഹ ഓതി. അല്ലാഹുവേ, സൂറത്തുൽ മുസമ്മിൽ ഓതുകയാ. യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ. സൂറത്തുൽ മുസമ്മിൽ ഓതിയിട്ട് ഇങ്ങനെ നമസ്കാരത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞപ്പോ വൈദ്യന്മാര് കടന്നു വന്നു, വൈദ്യന്മാര് കടന്നു വന്നു. നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന സ്വഹാബിയുടെ കാലങ്ങ് വെട്ടുകയാ.
അല്ലാഹുവേ, അവിടത്തെ കാലങ്ങ് വെട്ടി മുറിച്ചു.
സുബ്ഹാനല്ലാഹ്. ഒരു മരുന്നും കൊടുത്തില്ല, ഒരു മയക്കവും നടത്തിയില്ല. പടച്ചവനെ, പച്ചയായ മനുഷ്യന്റെ കാലങ്ങ് വെട്ടിമുറിക്കുകയാ. പൈപ്പ് പൊട്ടിയിട്ട് വെള്ളമൊഴുകുന്നത് പോലെ കാലിൽ നിന്ന് രക്തമൊഴുകുകയാ. പടച്ചറപ്പേ, മഹാനവറുകളെ നമസ്കാരത്തിലാ, അവിടത്തെ കാല് വെട്ടി മുറിച്ചതറിഞ്ഞില്ല. രക്തമിങ്ങനെ ഒഴുകുകയാണ്, രക്തമിങ്ങനെ ഒഴുകുകയാണ്. അല്ലാ, സൈത്തെന്നെ തിളപ്പിക്കുകയാ. പടച്ചവനെ, രക്തം നിൽക്കാനുള്ള എളുപ്പവഴി എന്തെന്നറിയുമോ? സൈത്തെന്നെ തിളപ്പിക്കുകയാണ്. സൈത്തെന്നെ തിളപ്പിച്ചിട്ട് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ മുറിച്ച കാലുണ്ടല്ലോ, തിളച്ച എണ്ണയ്ക്കകത്ത് മുക്കുകയാ.
അറിഞ്ഞില്ല വാപ്പാ. തിളച്ച എണ്ണ കൊണ്ടുവന്ന് കാലിൽ മുക്കിയിട്ട് ആ സ്വഹാബി അവിടെ അറിഞ്ഞില്ല. അവസാനം തന്റെ ശരീരത്തിൽ നിന്ന് രക്തമിങ്ങനെ പോയി പോയി തളർന്നു ബോധം കെട്ട് താഴെ വീഴുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിനാണ് നിസ്കാരമെന്ന് പറയുന്നത്. ഇതുപോലെ നിസ്കരിക്കുന്നവനാണ് അള്ളാഹു ഈമാനുള്ള മരണം കൊടുക്കാമെന്ന് പറഞ്ഞത്. ഈ നിരന്നിരിക്കുന്ന 50ഉം 40ഉം 30 വയസ്സ് മുതൽ പ്രായമുള്ളവര്, 40ഉം 50ഉം 60 വയസ്സ് വരെ പ്രായമുള്ള വാപ്പാ, നെഞ്ചത്തെ കൈവച്ചിട്ട് നീ ഒന്ന് ചിന്തിക്കോ, നിന്റെ ജീവിതത്തിൽ ഇതുപോലെ ഒരു റക്അത്ത് നീ നിസ്കരിച്ചിട്ടുണ്ടോ? 40 കൊല്ലം 50 കൊല്ലം നിസ്കരിച്ച ഉമ്മ, ഇതുപോലെ ഒരു വഖത്ത് നിന്റെ ജീവിതത്തിൽ എന്നെങ്കിലും നിസ്കരിച്ചിട്ടുണ്ടോ എന്ന് പറയാ നിനക്ക് ധൈര്യമുണ്ടോ? അതുകൊണ്ടാ പറഞ്ഞത്, ഉറപ്പിക്കല്ലേ, ഉറപ്പിക്കല്ലേ. റസൂലുള്ളാഹി തങ്ങൾ പറയുമായിരുന്നു, സഹാബ, ചെയ്തു വെച്ചിരിക്കുന്ന സൽക്കർമ്മങ്ങൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞു, നിങ്ങളാരും നെളിയല്ലേ, നിങ്ങളാരും നെളിയല്ലേ. അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് എന്റെ നഫ്സിനോട് പറയാൻ പറ്റുന്നത്. പ്രസംഗിക്കുന്നവനാണെന്ന് പറഞ്ഞിട്ട്, പിരിച്ചു കൊടുക്കുന്നവനാണെന്ന് പറഞ്ഞിട്ട്, നിസ്കരിക്കുന്നവനാണെന്ന് പറഞ്ഞിട്ട്, ആലിമാണെന്ന് പറഞ്ഞിട്ട്, ഖുർആൻ പഠിച്ചവനാണെന്ന് പറഞ്ഞിട്ട് ഈമാനോടുകൂടിയേ ഞാൻ മരിക്കൂ എന്ന് ഉറപ്പിക്കല്ലേടാ സിറാജ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഒരു എളുപ്പ വഴി പറഞ്ഞു തരാ. പൈസ ചെലവില്ല, കഷ്ടപ്പാടില്ല, പ്രയാസമില്ല, ഉറക്കമൊഴിയണ്ട. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, ഈമാനുള്ള മരണം വേണോ? ഈമാനുള്ള മരണം വേണോ? എല്ലാരും അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. അള്ളാഹുവേ സ്വർഗം തരണേ അല്ലാ, സമ്പത്ത് തരണേ അല്ലാ, ജോലി തരണേ അല്ലാ, വീട് തരണേ അല്ലാ, മക്കളെ തരണേ അല്ലാ, സ്വാലിഹത്തായ ഇണയെ തരണേ അല്ലാ. എല്ലാരും അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ട്. ചെയ്യണ്ടെന്ന് ഞാൻ പറയുന്നില്ല. എന്തു വേണമെങ്കിലും നിന്റെ റബ്ബിനോട് ചോദിക്കൂ. നിന്റെ റബ്ബാരെന്നറിയോ? എന്ത് ചോദിച്ചാലും തരാൻ കഴിവുള്ളവനാ. അതുകൊണ്ട് സഹോദരാ, എല്ലാം ചോദിച്ചു കഴിയുമ്പോ ഒന്നുകൂടെ ചോദിക്കണേ, അല്ലാഹുവേ, അല്ലാഹുവേ, ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ.
എപ്പ ദുആ ചെയ്താലും അല്ലാഹുവിനോട് പറയണം, ഈമാനുള്ള ഒരു മരണം തരണേ അല്ലാ. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബി അലാ ദീനിക, സബ്ബിത് ഖൽബി അലാ ദീനിക. അല്ലാഹുവിനോട് നീ ദുആ ചെയ്യണം. അല്ലാഹുവേ, ഹൃദയങ്ങളെ മറിച്ച് കളയുന്ന അല്ലാ, എന്റെ ഈമാൻ, എന്റെ ഹൃദയത്തെ നീ ദീനിൽ ഉറപ്പിച്ചു നിർത്തണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാണ്, മരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട 6 കാര്യങ്ങൾ. ഒന്നാമത്തെ കാര്യം എന്തെന്നറിയുമോ? യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
നീ മുസ്ലിമായിട്ടേ മരിക്കാവൂ, നീ മുസ്ലിമായിട്ടേ മരിക്കാവൂ.
അല്ലാഹുവേ, അതിനുള്ള ഭാഗ്യം തരണേ അല്ലാ. രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ, മരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യമെന്താ? ജീവിതത്തിൽ പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ലല്ലോ. നമ്മളൊക്കെ ഒരുപാട് പാപം ചെയ്തവരാണ്. കണ്ണുകൊണ്ട് കണ്ടത് പാപമാണ്, ചെവി കൊണ്ട് കേട്ടത് പാപമാണ്, നാവ് കൊണ്ട് പറഞ്ഞത് പാപമാണ്, കൈകൊണ്ട് പിടിച്ചത് പാപമാണ്, കാലുകൊണ്ട് നടന്നത് പാപത്തിലേക്കാണ്, ഹൃദയം കൊണ്ട് ചിന്തിച്ചതുപോലെ പാപമാണ്. ഓരോ ദിവസവും കോടാലി കോടാലി പാപം ചെയ്യുന്നവരാ. അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറയുകയാ,
മരണം വരുന്നതിന് മുമ്പ്, അസ്രായിലിനെ കാണുന്നതിന് മുമ്പ്, അസ്രായിലിനെ കാണുന്നതിന് മുമ്പ് തൗബ ചെയ്തിട്ടേ മരിക്കാവൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞു തരികയാ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, അനസ് റളിയല്ലാഹു തആല അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു ബനി ആദമ ഖത്താഉൻ വ ഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. അല്ലാഹുവിന്റെ ഖുർആൻ അവിടെന്ന് പറയുകയാ, എല്ലാവരും പാപം ചെയ്യുന്നവരാ, പാപം ചെയ്യാത്തവര് മനുഷ്യനുമില്ല. ആദമിന്റെ സന്തതികൾ മുഴുവനും തെറ്റു ചെയ്യുന്നവരാ. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എല്ലാവരും പാപം ചെയ്യുന്നവരാ, പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല. എല്ലാവരും പാപം ചെയ്യും, എല്ലാവരും പാപം ചെയ്യുന്നവരാ. എന്തെങ്കിലും ഒരു തെറ്റ് ജീവിതം.
എല്ലാവരും ജീവിതത്തിൽ തെറ്റ് ചെയ്യുന്നവരാ, തെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല. എല്ലാവരും ജീവിതത്തിൽ പാപം ചെയ്യുന്നവരാ. പക്ഷേ പാപം ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവൻ തൗബ ചെയ്യുന്നവനാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. തേടെ കള്ളു കുടിച്ചോ പേടിക്കണ്ട, വ്യഭിചരിച്ചോ പേടിക്കണ്ട, പലിശ തിന്നോ പേടിക്കണ്ട, നീ എന്ത് ചെയ്താലും പേടിക്കണ്ട. നീ എത്ര വലിയ പാപം ചെയ്തവനാണെങ്കിലും നിനക്കൊരു പേടി വേണ്ട. എന്തിനാ നീ ഭയപ്പെടുന്നേ? ഒരു സ്വഹാബി, ഒരു ചെറുപ്പക്കാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വന്നിട്ട് ചോദിച്ചു, നബിയെ, ഞാനൊരു തെറ്റ് ചെയ്തു, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങി, പിന്നെയും ഞാൻ ചെയ്തു, എന്ത് ചെയ്യണം? നിങ്ങൾ ആരെങ്കിലും ഒരു ചെറുപ്പക്കാരൻ കള്ളു കുടിക്കുന്ന സ്വഭാവമുണ്ട്. അവൻ അള്ളാഹുവിന്റെ മുന്നിൽ പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ കള്ളു കുടിക്കില്ല അല്ലാ. പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഒരുത്തൻ വിളിക്കുന്നു, അളിയവാ ഫ്രീ ആയിട്ട് മേടിച്ചു തരാം, പോയി കുടിച്ചു. എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. പിന്നെയും കുടിച്ചു, പിന്നെയും തൗബ ചെയ്യണം. പിന്നെയും കുടിച്ചു, പിന്നെയും തൗബ ചെയ്യണം. പിന്നെയും കുടിച്ചു, പിന്നെയും തൗബ ചെയ്യണം. ഏതുവരെ? ഏതുവരെ? ഇബിലീസ് തന്നെ പറയണം, ഇനി ഇവനെ കുടിപ്പിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് തോറ്റു മാറുന്നത് വരെ നീ തൗബ ചെയ്യണേ എന്ന് നബിഗിന റസൂലുള്ളാഹി. ശൈത്താൻ തന്നെ പറയണേ, ഇനി ഇവനെ പിഴപ്പിച്ചിട്ട് കാര്യമില്ല. അതങ്ങനെ അങ്ങനെ ചില കാര്യങ്ങൾ അങ്ങനെ. മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരിക്കൽ പള്ളി കയറി പോകുമ്പോ സുബഹിക്ക് പള്ളി വെച്ച് കാണുന്ന ഒരു രംഗം, സുബഹിക്ക് പള്ളിയിൽ വെച്ച് കാണുന്ന ഒരു രംഗം, ഉറങ്ങിക്കിടക്കുന്ന ഒരു ചെറുപ്പം ഒരു മനുഷ്യന്റെ അടുക്ക പോയിട്ട് ഇബിലീസ് പോയിട്ട് പറയുന്നുണ്ടാ, മോനെ എഴുന്നേറ്റ് നിസ്കരിക്കടാ. ഉറങ്ങിക്കിടക്കുന്ന ഒരു പള്ളിക്കകത്ത് കിടന്ന് ഉറങ്ങുന്ന ഒരാളെ പോയിട്ട് ഇബിലീസ് വിളിച്ചിട്ട് പറയുന്ന എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കാൻ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്ഭുതമായി. കാരണം ശൈത്താൻ ഒരാളെ നിസ്കരിക്കാൻ വിടത്തില്ലല്ലോ, നേരെ തിരിച്ചല്ലേ ചെയ്യുക. അപ്പൊ ചോദിച്ചു, എന്തിനാ നീ പോയി വിളിച്ചുണ്ടെത്തിയത്? ആ സമയത്ത് ഇബിലീസ് പറയും, ഇന്നലെ ഞാൻ ഇവനെ ഉറക്കി, ഇന്നലെ ഇവനെ ഞാൻ തഹജ്ജുദ് നിസ്കരിക്കാതെ ഉറക്കി. ഇവനാണെങ്കിൽ ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ അള്ളാഹിനോട് തൗബ ചെയ്യുകയും ഒരുപാട് നിസ്കരിക്കുകയും ഒരുപാട് ഖുർആൻ ഓതുകയും ചെയ്തു. അത് നിസ്കരിക്കാത്ത ഇവനെ ഉറക്കിയത് കൊണ്ടല്ലേ. അപ്പൊ ഏറ്റവും നല്ലത് ഇവൻ നിസ്കരിക്കല. നിസ്കരിക്കുവാണെങ്കിൽ അത് മാത്രമല്ലേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് വിളിച്ചു വിട്ടേ. ശൈത്താൻ അങ്ങനെ നമ്മളെ കൊണ്ട് നല്ല കാര്യം ചെയ്യാൻ അവൻ സമ്മതിക്കൂല. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇബിലീസ് തന്നെ തോക്കണം, ഇവന്റെ കൂടെ നടന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞ് തോറ്റു പോകുന്നത് വരെ തൗബ ചെയ്യണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഒരു പേടിയും വേണ്ട, ഒരു ഭയവും വേണ്ട. എത്ര വലിയ പാപം ചെയ്താലും അള്ളാഹ് പുറത്തു തരും. അതാ അള്ളാഹ്. കള്ളുകുടിയൻ പുറത്തു കൊടുത്തില്ലേ? എത്രയെത്രയോ കൊലപാതകൾക്ക് 100 കൊല ചെയ്ത ഒരു ചങ്ങാതി, നിങ്ങൾ ചരിത്രം പഠിച്ചവരല്ലേ, 99 പേരെ കൊന്നപ്പോഴാ ഓന് ബോധം വന്നേ, അല്ലാ ഞാൻ ചെയ്യുന്നത് തെറ്റാണല്ലോ, 99 പേരെ ഞാൻ കൊന്നല്ലോ അല്ലാ, വലിയ വിഷമം തോന്നി. ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു ചങ്ങാതി വരുന്നു, ഒരു കാക്ക വരുന്നു. കാക്ക, ഞാൻ 99 പേരെ കൊന്നു, അല്ല എനിക്ക് പുറത്തു തരുവോ? പോടാ മാറി, അല്ല നിനക്ക് പുറത്തു തരൂല, കൊലപാതകി.
നിങ്ങൾ മനസ്സിലാക്കേണ്ട രണ്ട് ഉദാഹരണം ഇതിനകത്തുണ്ട്, പഠിച്ചോ. 99 പേരെ കൊന്നിട്ട് പോകുമ്പോ റോഡിൽ കൂടെ വരുന്ന കാക്കാടുത്ത് വെച്ച്, കാക്ക ഞാൻ 99 പേരെ കൊന്നു, അല്ല എനിക്ക് പുറത്തു തരുമോ? ഓൻ പറഞ്ഞു പോടാ മാറി, പൊരുത്തപ്പെടൂല, അല്ല പുറത്തു തരൂല. എന്നാ പിന്നെ 100 തികച്ചു, ഓനെ കൂടെ കൊന്നു, 100ആക്കി. അവനെയും കൂടെ കൊന്നിട്ട് മുന്നോട്ട് നടന്നു പോയപ്പോ ഒരു ഉസ്താദ് വരിക. ഉസ്താദും നിങ്ങൾ മനസ്സിലുണ്ട്, മദ്രസയിലും പള്ളിയിലും കോളേജിലും പോയി കിടന്ന് 10ഉം 11ഉം വർഷം കഷ്ടപ്പെട്ട് കിതാബ് പഠിച്ച ഉസ്താദും ബുക്കീന്ന് പഠിച്ചവനും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് മനസ്സിലാക്കിക്കോ. യൂട്യൂബിൽ കയറിയിട്ട് ഹദീസ് പഠിച്ചവനും പള്ളിയിൽ പോയി തഫ്സീർ നോക്കി ഖുർആൻ പഠിച്ചവനും അർത്ഥം പഠിച്ചവനും ഹദീസ് ബുഖാരി മുസ്ലിം ഒക്കെ ഓതി പഠിച്ചവനും തമ്മിലുള്ള വ്യത്യാസം പഠിച്ചോ? ഇന്നലെ എവിടെന്നെങ്കിലും പോയി കുളിച്ച് ഇത്തിരി താടിയായിട്ട് ചാടിക്കേറി വന്നിട്ട് പറയുന്നവനല്ല. ഈ 100 പേരെ കൊന്നിട്ട് പോകുന്ന മനുഷ്യൻ ഒരു ഉസ്താദിനെ കണ്ടപ്പോ ചോദിച്ചു, ഞാൻ 100 പേരെ കൊന്നു, വരുന്ന വഴി 99 ഒരുത്തനെ പിടിച്ചു, അവനെയും കൊന്നു, 100 തികച്ചിട്ടാ ഞാൻ വരണേ, അല്ല എനിക്ക് പുറത്തു തരുവോ? നീ എത്ര എണ്ണത്തിനെ കൊന്നാലും അല്ല പുറത്തു തരൂടാ. അതാ ആലിം, അതാ മനസ്സിലാക്കണ്ടേ. അവനോട് പറഞ്ഞു കൊടുത്തു, നിനക്ക് അല്ല പുറത്തു തരും, നീ പേടിക്കണ്ട. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് ആ മനുഷ്യൻ അള്ളാഹു സ്വർഗം കൊടുത്തത് പോലും വളരെ ഐഡിയപരമായിട്ടാണ് അള്ളാഹു സ്വർഗം കൊടുത്തത് എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ആർക്കും അള്ള പുറത്തു തരും, അള്ള കരുണയുള്ളവനാണ്, അള്ളാഹു ഗഫൂറ. ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു ചരിത്രം ഞാൻ പറയാം. എന്തിനാ നിങ്ങൾ പേടിക്കണേ? നിങ്ങൾ എന്തിനാ ഭയപ്പെടുന്നേ? നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കേണ്ട ഒരു കാര്യം, മഹാനായ ഇമാമുന ഷാഫി റളിയല്ലാഹു തആല അൻഹു ഒരു ചരിത്രം പറയുകയാണ്. ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു ഒരു ചരിത്രം പറയുന്നു. ഒരിക്കൽ മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുകൊണ്ട് മുത്തുനബിയുടെ വീട്ടിലേക്ക് കയറി വരികയാണ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുകൊണ്ട് പ്രവാചകന്റെ വീടിനകത്ത് കയറി വന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തിനാ ഉമർ നീ കരയണേ? എന്തിനാ നീ കരയണേ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നബിയെ, വരുന്ന വഴിയിൽ ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരയുന്നു നബിയെ, അവന്റെ കരച്ചിൽ കണ്ടിട്ട് സഹിക്കാൻ പറ്റാതെ കരഞ്ഞതാ. ഒരു ചെറുപ്പക്കാരൻ നിന്ന് കരയുന്നു, അവന്റെ കരച്ചിൽ കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ കരഞ്ഞതാ. ആരാ പറയണ? ഉമർ. സാധാരണ ആളല്ല. റസൂലുള്ളാഹി തങ്ങൾക്ക് പോലും അത്ഭുതമായി പോയി. കാരണം കൊച്ചുകുട്ടികൾ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുമ്പോ ഉമ്മമാര് പറയുന്തോ ഖത്താബിന്റെ മകൻ ഉമർ വരുന്നു എന്ന്. പേടിച്ച് തിന്നും മക്കൾ. ചോറ് തിന്നാതിരിക്കുന്ന മക്കളോട് പറയുന്നു ഉമർ വരുന്നെന്ന് പറഞ്ഞാൽ മതി. ഖത്താബിന്റെ മകൻ ഉമർ വരുന്നെന്ന് പറഞ്ഞാ ഉറങ്ങാതെ കിടക്കണ കുട്ടി പോലും കിടന്നുറങ്ങും. കരയണ കുഞ്ഞു വരെ കരച്ചിൽ നിർത്തും. അത്രയ്ക്കും പേടിയാ ഉമറിനെ. ഉമർ വരുന്ന വഴിയിലൂടെ ഇബ്ലീസ് പോലും വരത്തില്ല. അതാ ഉമർ. ഉമർ റളിയല്ലാഹു തആല അൻഹു വരുന്ന വഴി കൂടെ ഇബ്ലീസ് പേടിക്കണമെങ്കിൽ ആരെന്നറിയിക്കേ. ഈ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ആണ് പറയുന്നത്, നബിയേ, ഒരു ചെറുപ്പക്കാരൻ കരയുന്നത് കണ്ടിട്ട് കരഞ്ഞതാ. റസൂലുള്ളാഹിക്ക് അവനൊന്ന് കാണാൻ തോന്നി, ഇനി വിളിച്ചിട്ട് വരാൻ പറഞ്ഞു.
ആ ചെറുപ്പക്കാരനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, നീ എന്തിനാ കരയണം, എന്താ സംഭവം എന്താ? നബിയേ, എന്റെ ജോലി എന്തായിരുന്നെന്നറിയുമോ? എന്റെ നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ മയ്യത്ത് കുളിപ്പിക്കും, കഫം പൊതിക്കും, എല്ലാത്തിനും ഞാനായിരിക്കും മുന്നിൽ. അവസാനം മയ്യത്ത് കൊണ്ടുപോയി പള്ളിപ്പറമ്പിലെ കബറിൽ ഇറക്കി വെച്ച് മയ്യത്തടക്കിയിട്ട് എല്ലാവരും പോകും, ഞാൻ അവിടെ നിൽക്കും. അവസാനം എല്ലാവരും പോയി കഴിയുമ്പോൾ ആ കബറിന്റെ മുകളിൽ ഒരു അടയാളം വെച്ചിട്ട് ഞാനും പോകും. രാത്രിയായി കഴിഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് പോയി ആ കബറു മാന്തി അതിനകത്തിറങ്ങി ആ മനുഷ്യൻ ധരിച്ചിരിക്കുന്ന കഫൻ തുണി ഞാൻ അഴിച്ചെടുക്കും. കള്ളനാ ഞാൻ. ആ കഫൻ തുണികൾ മുഴുവനും അഴിച്ചെടുത്ത് പഴയതുപോലെ മണ്ണിട്ട് മൂടിയിട്ട് ഞാൻ നേരെ പോകും. വീട്ടിൽ കൊണ്ടുപോയി കഴുകി ശുദ്ധമാക്കി കൊണ്ടുപോയി വിറ്റിട്ട് കിട്ടുന്ന പൈസയിലാണ് ഞാൻ ജീവിക്കണേ. എൻ്റെ നാട്ടിലെ കബർസാനി കിടക്കണ ഏകദേശമുള്ള കബറാളികൾ മുഴുവനും നഗ്നരാ. അവരുടെ കഫൻ തുണി മുട്ടിച്ച കള്ളനാ ഞാൻ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അല്ല നിനക്ക് പുറത്തു തരും, നീ പൊക്കോ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അല്ല നിനക്ക് പുറത്തു തരും, നീ പൊക്കോ. ഇല്ല നബിയെ, പിന്നെയും കരയാ.
ഈ ചെറുപ്പക്കാരൻ പിന്നെയും വല്ലാതെ കിടന്ന് നിലവിളിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എന്തിനാ നീ കരയുന്നത്? യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, എനിക്ക് അല്ലാഹു പുറത്തു തരൂല, എനിക്ക് അല്ലാഹു പുറത്തു തരൂല. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ പാപി ഞാനാ. എന്നെ പോലെ പാപം ചെയ്ത ഒരു മനുഷ്യനും ഈ ദുനിയാവിലുണ്ടാകില്ല. ഞാൻ അത്രയും വലിയ പാപിയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിൽ കിടന്ന് അതാ മണ്ണ് വാരിയിട്ട് തലയിലിട്ട് കൊണ്ട് നിലവിളിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, നീ ചെയ്ത പാപമെന്താ? യാ റസൂലല്ലാഹ്, എന്റെ നാട്ടിലൊരു പെണ്ണു മരിച്ചു നബിയേ. യുവത്വത്തിന്റെ നടുവിലൂടെ നടന്നു പോകുന്ന ഒരു സുന്ദരിയായ പെണ്ണുണ്ടല്ലോ, അവള് മരണപ്പെടുകയാണ്. അവളുടെ മയ്യത്തതാ കഫം പൊതിഞ്ഞ് പള്ളിയിൽ കൊണ്ടുപോയി നിസ്കാരം കഴിഞ്ഞു. പള്ളിപ്പറമ്പിൽ 6 അടി മണ്ണിനകത്ത് കൊണ്ടുപോയി കബറടക്കിയിട്ട് എല്ലാവരും പിരിഞ്ഞു പോയപ്പോ ഞാനും പടയാളം വെച്ച് പിരിഞ്ഞു പോയി. പാതിരാത്രി എല്ലാ ദിവസവും പോകുന്നത് പോലെ കബറിന്റെ ചാരത്ത് ചെന്നിട്ട് മണ്ണുകൾ വെട്ടിമാറ്റി പലകയെടുത്ത് മാറ്റി കബറിന്റെ അകത്തിറങ്ങിയിട്ട് ആ പെണ്ണിന്റെ ശരീരത്ത് കിടക്കുന്ന കഫൻ തുണി ഞാൻ അടിച്ചെടുത്തു നബിയേ. ഓരോ കഫൻ തുണികളും അവിടെ അടിച്ചെടുക്കുകയാണ്. എന്നിട്ട് പടച്ചവനെ കബറിന്റെ മുകളിൽ കയറി മണ്ണിട്ട് മൂടിയിട്ട് അതാ മീസാങ്കല്ലുകളെ നിരത്തി വെച്ചിരിക്കുന്ന മൈലാഞ്ചി ചെടികളുള്ള ആത്മാക്കളുടെ ലോകമായ ഖബർസാനിലൂടെ ഞാനിങ്ങനെ നടന്നു പോകുമ്പോ യാ റസൂലല്ലാഹ്, ഖബറിന്റെ അകത്ത് നൂൽബന്ധം പോലുമില്ലാതെ, ഒരു തുണ്ട് വസ്ത്രം പോലുമില്ലാതെ നഗ്നയായി കിടക്കുന്ന പെണ്ണിനെ എനിക്ക് ഓർമ്മ വന്നു നബിയേ.
എനിക്കവളോട് മോഹം തോന്നി നബിയേ. രണ്ടാമതും ഖബറിന്റെ ചാരത്ത് പോവുകയാ,
രണ്ടാമതും ഖബറിന്റെ
ചാരത്ത് പോവുകയാ. പടച്ചവനെ പലകയെടുത്ത് മാറ്റി മണ്ണിട്ട് മാറി മണ്ണുകൾ മാറ്റിയിട്ട് ഖബറിന്റെ അകത്തിറങ്ങുകയാ. മഅദല്ലാഹ്, ഖബറിന്റെ അകത്ത് കിടക്കുന്ന നഗ്നയായി കിടക്കുന്ന മയ്യത്തിന് ഞാൻ വ്യഭിചരിച്ചു നബിയേ. ഉമർ തങ്ങളെ ബോധം കെട്ട് വീണു,
ഉമർ തങ്ങളെ പിടഞ്ഞു താഴെ വീണു.
അല്ലാഹുവിന്റെ റസൂല് തളർന്നു പോയി, അല്ലാഹുവിന്റെ റസൂല് തളർന്നങ്ങ് വീണുപോയി. പ്രവാചകന്റെ കൈകാലുകളെ വിറയ്ക്കുകയാണ്, കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. എന്തൊരു പാവമല്ലോ, എന്തൊരു പാവമല്ലോ. മയ്യത്തിനെ ഖബറിന്റെ അകത്തിട്ട് വ്യഭിചരിച്ച ചെറുപ്പക്കാരൻ അല്ലാഹുവിന്റെ റസൂലിനോട് കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, ഫഹല്ലി മിനത്ത് തൗബ, എനിക്കല്ല പുറത്തു തരുമോ,
എനിക്കല്ല പുറത്തു തരുമോ?
ആ ചെറുപ്പക്കാരാ, ഇതുപോലെ പാപമൊന്നും നീ നിന്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലല്ലോ, ഇല്ലല്ലോ പെങ്ങള്, ഇതുപോലെ വലിയ പാപമൊന്നും നിന്റെ ജീവിതത്തിൽ ചെയ്തിട്ടില്ലല്ലോ. ആ ചെറുപ്പക്കാരനോട് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞതെന്തെന്നറിയോ? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫൂ അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ്. പാപം ചെയ്തവരോടല്ല പറയുകയാ,
നബിയേ പറഞ്ഞു കൊടുക്ക് നബിയേ, പറഞ്ഞു കൊടുക്ക് നബിയേ,
എത്ര വലിയ പാപം ചെയ്തവരാണെങ്കിലും എന്നോട് പറയാ, എന്നോടും നേറ്റു പറയാ, എന്നോടൊന്ന് പശ്ചാത്തപിച്ച് മടങ്ങാർ,
എന്നോട് പറയാ പറ നബിയേ, ഞാൻ ഗഫൂറാണ് നബിയേ,
ഞാൻ റഹീമാണ് നബിയേ. എത്ര വലിയ പാപം ചെയ്താലും പടച്ച റബ്ബ് പുറത്തു തരാൻ കഴിവുള്ളവരാ. അതുകൊണ്ട് പെങ്ങള് അള്ളാരോട് പറയടേ, അള്ളാരോട് പറയടേ, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്തിട്ടേ മരിക്കാവൂ എന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ
തങ്ങൾ പറയുകയാ, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യണം. ഏതുവരെ സമയമുണ്ടെന്നറിയോ? ഏതുവരെ സമയമുണ്ടെന്നറിയുമോ? ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ഇന്നല്ലാഹ യഖ്ബലു തൗബത്തുൽ അബ്ദി മാ ലം യുഗർഗിറു. ഈ തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തുന്ന സമയം വരെ,
ഈ തൊണ്ടക്കുഴിയിലേക്ക് റൂഹെത്തുന്ന
സമയം വരെ നിനക്ക് തൗബ ചെയ്യാ സമയമുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നാളെ തൗബ ചെയ്യാ, നാളെ നന്നാകാ, നാളെ നന്നാകാ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നേക്ക് മാറ്റിവെക്കുന്ന വാപ്പാ, മരണം എപ്പോഴാ വരുന്നതെന്ന് നിനക്കറിയില്ലല്ലോ, സമയം കിട്ടണമെന്നില്ലല്ലോ, തൗബ ചെയ്യാ സമയം കിട്ടണമെന്നില്ലല്ലോ. അല്ലാഹുവിന്റെ റസൂൽ അവിടെന്ന് പറഞ്ഞല്ലോ, ഉറങ്ങുന്നതിന് മുമ്പ് 6 കാര്യങ്ങൾ ചെയ്തിട്ടേ ഉറങ്ങാവൂ. ഉറങ്ങുന്നതിന് മുമ്പ് 6 കാര്യങ്ങൾ എഴുതി വെക്കണം, 6 കാര്യങ്ങൾ ചെയ്യണം. ഇത് ചെയ്യാതെ ഉറങ്ങല്ലേ. അതിലെ ഒരു കാര്യം എന്തെന്നറിയോ? തൗബ ചെയ്യാതെ ഉറങ്ങല്ലേ, തൗബ ചെയ്യാതെ ഉറങ്ങരുത്. കാരണം എപ്പോഴെവിടെ വെച്ചാണ് മരണം വരുന്നതെന്നറിയില്ല. മരണം പ്രവചിക്കാൻ ഇന്ന സമയത്താണ് ഞാൻ മരിക്കുന്നതെന്ന് പറയാ ഒരാൾക്കും കഴിയില്ലല്ലോ. അടയാളം പറയാനല്ലേ കഴിയൂ.